അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി കല്ലത്ത ഹിലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാം പറയുന്നത്, നാം കേൾക്കുന്നത് എല്ലാം നന്മയായി റബ്ബ് നമുക്ക് അതിൻ്റെ പ്രതിഫലം നാളെ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവദിക്കുന്ന വിഷയം വളരെയേറെ നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ ദുനിയാവിൽ നാം നേരിടുന്ന പ്രയാസങ്ങൾ, അതുപോലെ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങൾ, സന്തോഷങ്ങൾ, അതിൻ്റെയൊക്കെ അളവ് എത്രയാണ് പരലോകവുമായി ബന്ധിച്ച് നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ വലുപ്പം എത്രയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നിസ്സാരത ബോധ്യപ്പെടാൻ നമുക്ക് സാധിക്കുന്ന ഒരു ഹദീസാണ് സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്. അനസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യൻ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഥവാ ദുന്യാവിൽ നല്ല സുഖം സന്തോഷത്തോടെ ജീവിച്ച ഒരു മനുഷ്യൻ ഒരു പ്രയാസവും അറിഞ്ഞിട്ടില്ല. എന്നാൽ പരലോകത്തയാൾ നരകത്തിൻ്റെ ആളാണ്, നരകവാസിയാണ്. അപ്പോൾ നരകവാസിയായ ദുന്യാവിലെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ച ഒരു മനുഷ്യനെ നാളെ പരലോകത്ത് കൊണ്ടുവരും. എന്നിട്ട് അള്ളാഹു താല നരകത്തിൽ അവനൊന്ന് മുക്കും, ഒന്ന് മുക്കിയെടുക്കും അവനെ. എന്നിട്ട് അവനോട് പറയും, യബ്ന ആദമ ഹൽ റഅയ്ത ഖൈറൻ ഖത്തു, ഹൽ മർറ ബിക നഈമുൻ ഖത്തു, ഓ മനുഷ്യ, നീ വല്ല നന്മയും വല്ല സുഖവും നിനക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടോ? നിനക്കെന്തൊക്കെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ആസ്വദിച്ചതായിട്ട് നിനക്കിപ്പോൾ തോന്നുന്നുണ്ടോ എന്ന് അള്ളാഹു അവനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിനോട് ആ മനുഷ്യൻ പറയും, ലാ വല്ലാഹി, ഇല്ല, അള്ളാഹുവേ ഇല്ല എന്ന് പറയും. അഥവാ ദുന്യാവിൽ അയാൾ നല്ല സന്തോഷത്തോടെ നല്ല സുഖത്തോടെ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിച്ച് ജീവിച്ച ഒരാളാണ്. പക്ഷെ പരലോകത്തെ ആ നരകത്തിലെ ഒരു നിമിഷ നേരത്തെ അനുഭവം ദുന്യാവിലെ എല്ലാ അനുഗ്രഹങ്ങളെയും എല്ലാ സുഖസന്തോഷങ്ങളെയും അയാൾ മറക്കാൻ കാരണമായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദുന്യാവിലെ സുഖങ്ങളും സന്തോഷങ്ങളൊന്നും ഒന്നുമല്ല പരലോകത്തിൻ്റെ ആ നരകത്തിൻ്റെ ആ ശിക്ഷയിൽ ഒരു നിമിഷം അദ്ദേഹം അനുഭവിച്ചപ്പോൾ. രണ്ടാമത്തെ ഒരാളെ അള്ളാഹു കൊണ്ടുവരും. അയാൾ ആരാന്നറിയോ? വൈ ഉതാബി അഷദ്ദിന്നാസി ബുഅസൻ ഫിദ്ദുന്യാ മിൻ അഹ്ലിൽ ജന്ന. അദ്ദേഹം ദുന്യാവിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ആളാണ്. ദുന്യാവിൽ ഒരുപാട് പരീക്ഷണങ്ങളെ നേരിട്ട ആളാണ്. രോഗം കൊണ്ടും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെ പല നിലക്കുള്ള പരീക്ഷണങ്ങളെ അതിജയിച്ച് ക്ഷമിച്ച ഒരാളാണ്. പരലോകത്ത് അയാൾക്ക് സ്വർഗമുണ്ട്, സ്വർഗാവകാശിയാണ്. പക്ഷെ ദുന്യാവിൽ കഷ്ടപ്പാട് തന്നെ, പ്രയാസം തന്നെ. അള്ളാഹു അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കും, യബ്ന ആദമ, ഓ മനുഷ്യ, ഓ മനുഷ്യ, ഹൽ റഅയ്ത ബുഅസൻ ഖത്തു വഹൽ മർറ ബിക ശിദ്ദത്തുൻ ഖത്തു. നിനക്കെന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിരുന്നോ മനുഷ്യ? എന്തെങ്കിലും ബുദ്ധിമുട്ട് നിനക്കുണ്ടായിരുന്നോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് പരലോക കഴിഞ്ഞ ദുന്യവിയായ ജീവിതത്തിൽ അനുഭവപ്പെട്ട് നിനക്ക് ഓർമ്മയുണ്ടോ? എന്തെങ്കിലും പ്രയാസങ്ങളെ സഹിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ? ആ മനുഷ്യനോട്, ആ മനുഷ്യൻ അല്ലാഹു തആല സ്വർഗത്തിലൊരു ഒരു നിമിഷ നേരത്തെ ആ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടാണ് ഇത് ചോദിക്കുന്നത്. ദുന്യാവിൽ പ്രയാസങ്ങൾ വിഷമങ്ങൾ നേരിട്ടൊരു മനുഷ്യൻ പരലോകത്ത് സ്വർഗാവകാശിയാണ്. പരലോകത്ത് ഒരു നിമിഷം സ്വർഗത്തിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചപ്പോഴാണ് അള്ളാഹു അദ്ദേഹത്തോട് ചോദിച്ചത്, നിനക്കെന്തെങ്കിലും പ്രയാസങ്ങളെ വിഷമങ്ങളെ നേരിട്ടതായിട്ട് നിനക്ക് ഓർമ്മയുണ്ടോ? ആ മനുഷ്യൻ പറയും, ലാ വല്ലാഹി ഇല്ല, അള്ളാഹിനെ തന്നെയാ സത്യം, യാ റബ്ബി മാ മർറുബി ബുഅ്സുൻ കത്തു, എനിക്കൊരു പ്രയാസവും നേരിട്ടിട്ടില്ല തന്നെ. വലാ റഅയ്തു ശിദ്ദത്തൻ കത്തു, ഞാനൊരു ബുദ്ധിമുട്ടും ഞാൻ കണ്ടിട്ടില്ല, ഒരു പ്രയാസവും ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇത് അപ്പോൾ സ്വർഗീയമായ സുഖം ഒരു നിമിഷ നേരം അദ്ദേഹം ആസ്വദിച്ചപ്പോൾ ആ കഴിഞ്ഞ കാലങ്ങളിൽ ദുന്യാവിൽ ജീവിതകാലം മുഴുവൻ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ടത് അദ്ദേഹം മറന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ ദുന്യാവിൻ്റെ സുഖങ്ങളാണ് ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾക്ക് പരലോകത്ത് സുഖങ്ങൾ ഉണ്ടാകണില്ല. പരലോകത്തെ സുഖങ്ങളും സന്തോഷങ്ങളും എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. പരലോകത്തെ സന്തോഷങ്ങളും സുഖങ്ങളുമാണ് നമുക്കുണ്ടാവേണ്ടതും നാം അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കേണ്ടതുമെന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ദുന്യാവിൻ്റെ ഒരു നിമിഷത്തെ ശിക്ഷ പരലോകത്തെ ഒരു നരകത്തിലെ ഒരു നിമിഷ നേരത്തെ ശിക്ഷ ദുന്യാവിക ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളെയും മറപ്പിച്ച് കളഞ്ഞു. സ്വർഗത്തിൻ്റെ ഒരു നിമിഷത്തെ ആ ഒരു പ്രവേശനം, ഒരു നിമിഷത്തെ സ്വർഗീയമായ സുഖം, അത് ദുന്യാവിലെ എല്ലാ പരീക്ഷണങ്ങളെയും പ്രയാസങ്ങളെയും മറപ്പിച്ച് കളഞ്ഞു. ഈ അവസ്ഥയാണ് സത്യവിശ്വാസിക്ക് ഉണ്ടാകുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ ആ ഒരു സ്വർഗപ്രവേശനം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സകലമാന പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.